പുരപ്പുറത്ത് സോളാർ വച്ചവരോട് വീണ്ടും ചതി, കൊലച്ചതിയ. വൈദ്യുതി ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും അവർ പണം നൽകണം. പുരപ്പുറ സോളാർ ഉൽപ്പാദകരിൽ നിന്ന് kseb ഈടാക്കുന്ന ഫിക്സഡ് ചാർജിൽ ഇളവേയില്ല. തുടർന്നും ഈടാക്കാമെന്നാണ് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ഉത്തരവിട്ടത്. സോളാറിന് പുറമെ അധികമായി ഉപയോഗിക്കുന്ന kseb വൈദ്യുതിക്ക് ചാർജ് ഈടാക്കുന്നുണ്ട്. ഇതുകൂടാതെയാണ് ഫിക്സഡ് ചാർജ് നൽകേണ്ടി വരുന്നത്. KSEBയുടെ വൈദ്യുതി ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും ഫിക്സഡ് ചാർജ് നൽകണം. ഇത് പുരപ്പുറ സോളാർ ഉൽപ്പാദകർക്ക് വളരെയേറെ തിരിച്ചടിയാണ്. KSEBയുടെ വൈദ്യുതിക്ക് മാത്രം ഫിക്സഡ് ചാർജ് ഈടാക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു സോളാർ ഉൽപ്പാദകർ റെഗുലേറ്ററി കമ്മീഷനെ സമീപിച്ച് ഹർജി നൽകിയത്. എന്നാൽ ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും വീട്ടിൽ വൈദ്യുതി എത്തിക്കുകയും അതിനുള്ള സംവിധാനം നിലനിർത്തുകയും ചെയ്യുന്നതിനാൽ ഇത് അനിവാര്യമാണെന്നായിരുന്നു KSEBയുടെ വാദം. അത് വൈദ്യുതി വകുപ്പിൻ്റെ നിർദ്ദേശമനുസരിച്ചും അവരുടെ മറുപടി അനുസരിച്ചും മാത്രമാണ് അങ്ങനെ തീരുമാനത്തിലെത്തിയെന്നാണ് തോന്നുന്നത്. വൈദ്യുതി വിതരണത്തിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ ചെലവിനായി kseb ഈടാക്കുന്നതാണ് ഫിക്സഡ് ചാർജ്. നെറ്റ് മീറ്ററിംഗ് സംവിധാനത്തിൽ സൗരോർജ്ജ ഉൽപ്പാദകരിൽ നിന്ന് ഫിക്സഡ് ചാർജ് ഈടാക്കുന്നതിൽ നിയമവിരുദ്ധമായി ഒന്നുമില്ലെന്നാണ് കമ്മീഷന്റെ കണ്ടെത്തൽ. ഇതിനെതിരെ നിയമ പോരാട്ടം തുടരുമെന്ന് ഹർജിക്കാർ അറിയിച്ചു. പ്രതിമാസ വൈദ്യുതി ഉപയോഗത്തിന്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ കണക്റ്റഡ് ലോഡ് കണക്കാക്കി കിലോ വാട്ടിന് 47 രൂപ നിരക്കിലോ ഫിക്സഡ് ചാർജ് നൽകാമെന്ന് റെഗുലേറ്ററി കമ്മീഷൻ പറയുന്നു. പ്രതിമാസ ഉപഭോഗത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ 50 രൂപ മുതൽ 310 രൂപ വരെയാണ് ഫിക്സഡ് ചാർജ് നൽകേണ്ടത്. കിലോ വാട്ട് കണക്കിലാണെങ്കിൽ 47 രൂപയ്ക്കൊപ്പം GST കൂടി ചേരുമ്പോൾ 52 രൂപ നൽകണം. 10 കിലോ വാട്ട് കണക്റ്റഡ് ലോഡ് ഉണ്ടെങ്കിൽ ഫിക്സഡ് ചാർജ് പ്രതിമാസം 500 രൂപയിൽ അധികമാകും. ഇതൊക്കെ ഒരു ചതിയാണ്. എങ്ങനെയും പണം പിഴിഞ്ഞെടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ KSEBക്ക്. സർക്കാരിന്റെ വാക്ക് കേട്ട് പുരപ്പുറ സോളാർ പദ്ധതിയിൽ ചേർന്നവരെ അക്ഷരാർത്ഥത്തിൽ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. ഉപഭോക്താക്കളിൽ നിന്ന് വാങ്ങുന്ന വൈദ്യുതിക്ക് ആകർഷകമായ നിരക്ക് നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടാണ് ആളുകളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചത്. ഇപ്പോൾ സർക്കാരും KSEB മലക്കമറിയുന്നു. 2,35,000 പേരാണ് കേരളത്തിൽ ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ളത്. 2021 kseb മുന്നോട്ട് വെച്ച സൗരോർജ സ്കീമാണ് കൂടുതൽ ആളുകളെ ആകർഷിച്ചത്. ആളുകളെ ആകർഷിക്കുവാൻ വ്യാപകമായ പ്രചാരണ പരിപാടികളാണ് അന്ന് സർക്കാർ സംഘടിപ്പിച്ചത്. ആളുകൾ ചേർന്നതിന് ശേഷം വാഗ്ദാനങ്ങൾ നടപ്പാക്കാതെ അവരെ പറ്റിക്കുന്നു.